നമസ്കാരം. ഭൂരിഭാഗം മലയാളികളും പ്രവാസ ലോകത്തേക്ക് പോകുന്നത് നാടും വീടും വീട്ടുകാരെയും സുഹൃത്തുക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് മനസ്സില്ലാ മനസ്സോടെ തന്നെയായിരിക്കും. കാരണം നാടിൻ്റെ ഗന്ധവും നാടിൻ്റെ ഉത്സവവും നാടിൻ്റെ ആ ഒരു ഊഷ്മളതയും സൗഹൃദവും ഒക്കെ ഉപേക്ഷിച്ച് പോകുമ്പോൾ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിപ്പിടിപ്പിക്കുക, ജീവിതം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമായിരിക്കും ഓരോ പ്രവാസിയുടെയും മനസ്സിലുണ്ടാവുക. ആ പോകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ പണ്ടൊക്കെ ഇവിടെ നിന്നും മലയാളത്തിൽ കേരളത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാറുമുണ്ട്. അതായത് അന്നൊന്നും, അതായത് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പ്രവാസ വിദേശത്തൊന്നും കേരളത്തിൻ്റെ തനത് രുചിക്കൂട്ടുകൾ, തനത് സാധനങ്ങൾ, തനത് മസാലകളൊന്നും ലഭ്യമായിരുന്നില്ല. ഭക്ഷണ സാധനങ്ങൾ കൃത്യമായിട്ട് ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ആ കേരളത്തിൽ നിന്നും ഒരു പ്രവാസി വിദേശത്തേക്ക് പോകുമ്പോൾ ഇതെല്ലാം കൂടെ കരുതും കരുതുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോഴവസ്ഥ മാറിക്കഴിഞ്ഞു. ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ, ലുലു അടക്കമുള്ള ഒരുപാട് സൂപ്പർ മെഗാ മാർക്കറ്റുകൾ ഇപ്പോൾ എല്ലാ വിദേശ രാജ്യങ്ങളിലുമുണ്ട്. കേരളത്തിൻ്റെ തനതായ രുചിക്കൂട്ടുകളും കറി വിഭവങ്ങളും ഒക്കെ അവിടെ ലഭ്യമാണ്. കേരളത്തിൽ എന്ത് കിട്ടുമോ അതൊക്കെ അവിടെയും ലഭ്യമാണ് എന്നത് നമുക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഒരാൾ കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പോകുമ്പോൾ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും അങ്ങനെ ആരെങ്കിലും നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ നാടിൻ്റെ സ്നേഹവും വീട്ടുകാരുടെ ആ ഒരു സ്നേഹവും മണവും ഗന്ധവും ഒക്കെയുള്ള സാധനങ്ങൾ അവിടേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഈ നാട്ടിൽ നിന്നും പോകുന്ന ഓരോ വ്യക്തിക്കും ഒരു സുഖമുള്ള ഓർമ്മയാണ്. അതുപോലെ തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നും വന്ന് വരുന്ന പാക്കറ്റുകൾ പൊട്ടിക്കുക എന്നത് അവിടെയുള്ള ഓരോ പ്രവാസിക്കും ഒരു പ്രത്യേകമായ ഒരു അനുഭവമാണ്. അതുകൊണ്ട് ഏത് സുഹൃത്തോ ഏത് ബന്ധുക്കളോ നാട്ടിൽ പോയാലും ഇപ്പോഴും അന്നും ഇന്നും എന്നും ഈ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ പറഞ്ഞു വിടുന്ന ഒരു കൃത്യമായ കാര്യം, നാട്ടിൽ നിന്നും അത് കൊണ്ടുവരണം, അല്ലെങ്കിൽ നല്ല ഇന്ന ഇന്ന സാധനങ്ങൾ കൊണ്ടുവരണം, അച്ചാറ് കൊണ്ടുവരണം, തേങ്ങാപ്പാൽ കൊണ്ടുവരണം, തേങ്ങാപ്പൊടി കൊണ്ടുവരണം, മസാലക്കൂട്ടുകൾ കൊണ്ടുവരണം, അങ്ങനെ കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടായിരിക്കും വിടുക. അത് എന്നാൽ അത് പലപ്പോഴും ചില കേസുകളെങ്കിലും ദുരന്തത്തിൽ കലാശിക്കാറുണ്ട് എന്നതിന് നേർസാക്ഷ്യമാവുകയാണ് കഴിഞ്ഞ കണ്ണൂരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ അനുഭവം. വഹീൻ എന്ന ഒരു സുഹൃത്ത് ഗൾഫിൽ നിന്നും പോ പിന്നെ മിഥിലാജ് എന്ന അയാളുടെ സുഹൃത്ത് പോരുമ്പോൾ പറഞ്ഞു വിട്ടത്, നാട്ടിൽ നിന്നും അച്ചാറും അവനെ വീട്ടിൽ നിന്ന് തന്നുവിടുന്ന സാധനങ്ങളും എന്നെ കൃത്യമായി ഏൽപ്പിക്കണം, തന്ന് വിടും, കുറേ സാധനങ്ങളൊക്കെ തന്നു വിടും, അതൊക്കെ ഇവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടാണ് സ്നേഹത്തോടു കൂടി പറഞ്ഞു വിട്ടത്. സൗഹൃദത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ സുഹൃത്തായിരുന്നത് കൊണ്ട് തന്നെ മിഥിൽ രാജും അത്തരത്തിലുള്ള ഒരു കാര്യം തീർച്ചയായിട്ടും കൊണ്ടുവരാം എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഈ മിഥിൽ രാജ് മിഥിൽ രാജ് വീട്ടിലെത്തിക്കഴിഞ്ഞ ഉടനെ മിഥിലാജ് മിഥിലാജ് വീട്ടിലെത്തിയ അതിന് അടുത്ത ദിവസം മുതൽ വാഹീൻ നിരന്തരമായി മിഥിലാജിനെ വിളിക്കുന്നു. അച്ചാർ കൊണ്ടുവരണം, മറക്കരുത്, ഒരു കാരണവശാലും കൊണ്ടുവരരുത്, എനിക്ക് വളരെ അത്യാവശ്യമുള്ള കാര്യമാണെന്നിങ്ങനെ നിരന്തരമായി ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്ത് കുറേ അവസാനം ഈ മിഥിലാജ് പോകാറായപ്പോഴേക്കും അങ്ങനെ അച്ചാറും മറ്റു സാധനങ്ങളുമൊക്കെയായി ഈ വാഹിൻ്റെ കുടുംബം ഇദ്ദേഹത്തിന് കൊടുത്തുവിടുന്നു. വീട്ടിലെത്തിയപ്പോഴും ഇങ്ങനെ നിരന്തരമായി വിളി വന്നതോടുകൂടി ഈ മിഥിലാജിൻ്റെ ആ ഉപ്പയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് ഒരു സംശയം തോന്നുകയാണ്, എന്തിനാണ് ഇങ്ങനെ നിരന്തരം വിളിക്കുന്നത്? ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിച്ചാൽ മതിയല്ലോ. നിരന്തരം വിളിക്കുമ്പോൾ എന്തോ ഒരു അസ്വാഭാവികത തോന്നി. അദ്ദേഹം ഈ പാക്കറ്റ് തുറന്ന് നമുക്ക് വേറെ കുപ്പിയിലാക്കാമെന്ന് മിഥിലാജിനോട് പറയുന്നു. അങ്ങനെ ഈ മകനും അച്ഛനും കൂടി ഇത് പൊട്ടിച്ചപ്പോഴാണ് അവരെ അത്ഭുതപ്പെടുത്തിയ, അമ്പരപ്പിച്ച, ഞെട്ടിച്ച ആ ഒരു സംഭവം. അതിനകത്ത് എം ഡി എം എയും ഹാഷിഷും അടക്കമുള്ള പല പിന്നെ മയക്കുമരുന്നും ഇതിനകത്ത് പാക്കറ്റ് ചെറിയ ചെറിയ പാക്കറ്റിലാക്കി ആയിട്ടായിരുന്നു ഈ അച്ചാറ് ഇവരുടെ വീട്ടിൽ നാട്ടിൽ നിന്നും ഈ വാഹിൻ്റെ വാഹിനിലേക്ക് എത്താനായി കൊടുത്തുവിട്ടത് എന്നുള്ളതാണ്. എത്രമാത്രം സങ്കടപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന ഒരു അനുഭവമായിരിക്കും ആ സുഹൃത്തിന് അപ്പോഴുണ്ടാവുക. കാരണം തൻ്റെ സുഹൃത്തിനെ നെഞ്ചോളം സ്നേഹിച്ചതുകൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെയും തിരിച്ച് കൊടുത്തുവിടാം, തിരിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് ഈ മിഥിലാജും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും തീരുമാനിച്ചത്. എന്നാൽ ഒരു മിനിറ്റ് അല്ലെങ്കിൽ കുറച്ച് ഒന്ന് ഒരു അശ്രദ്ധയുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ പിതാവിന് ഇത്തരത്തിലുള്ള ഒരു ഡൗ സംശയം തോന്നിയില്ലായിരുന്നു എങ്കിൽ ഉണ്ടാവുന്ന അബദ്ധം അല്ലെങ്കിൽ ആ ഒരു അപകടം ഒന്ന് ചിന്തിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഈ മിഥിലാജ് വിദേശത്തേക്ക് എത്തുന്നു, അവിടെ വെച്ച് കസ്റ്റംസ് പിടി പിടിക്കുന്നു, ഇയാൾ അകത്താകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വാഹിൻസ് വളരെ സുരക്ഷിതമായി രക്ഷപ്പെടുകയും ചെയ്യും. ഇങ്ങനെയുള്ള സുഹൃത്തുക്കൾ സുഹൃത്തുക്കളെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത് എന്നുള്ളതാണ്. ഇവ ഇയാളൊക്കെ എങ്ങനെയാണ് സുഹൃത്തായത്? ഒരു സുഹൃത്തിനെ ചതിക്കുക, അതും പണത്തിന് വേണ്ടി മാത്രം ചതിക്കുക എന്ന് പറയുമ്പോൾ അയാളേക്ക് എങ്ങനെ, അതായത് അയാളെ വല്ലാതെ സ്നേഹിച്ചതുകൊണ്ടാണ് ഈ സുഹൃത്ത് ഇവിടെ നിന്നും ഈ അച്ചാറും മാങ്ങാത്തുലിയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകാം എന്ന് വിചാരിച്ചത്. പക്ഷേ ഒരു അശ്രദ്ധയുണ്ടായിരുന്നു അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് പാളിപ്പോയിരുന്നുവെങ്കിൽ ഈ മിഥിലാജ് എന്ന സുഹൃത്ത് ഇപ്പോൾ അവിടെ വിദേശത്തെ ഏതെങ്കിലും ജയിലിൽ അകപ്പെടുമായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇനി ഇനി പോകുമ്പോഴെങ്കിലും വിദേശികൾ അല്ലെങ്കിൽ പ്രവാസികൾ കേരളത്തിൽ നിന്നും അങ്ങോട്ട് വിദേശത്തേക്ക് പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് തിരിച്ചു വരുമ്പോഴും നിങ്ങൾ നിങ്ങൾക്കായി നിങ്ങളുടെ സുഹൃത്തുക്കൾ തന്നുവിടുന്ന, നിങ്ങളുടെ ബന്ധുക്കൾ തന്നുവിടുന്ന, ബന്ധുക്കൾക്ക് എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കാൻ നമുക്ക് പറ്റില്ല, സുഹൃത്തുക്കളെയും എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കാൻ പറ്റില്ല. കാരണം നല്ല സുഹൃത്തുക്കൾ നെഞ്ചോളം അല്ലെങ്കിൽ ഹൃദയം ഒരേപോലെ ഹൃദയം സൂക്ഷിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവും. തീർച്ചയായിട്ടും ചങ്ക് സുഹൃത്തുക്കൾ എന്നൊക്കെ പറയുന്ന അവരൊന്നും ഒരിക്കലും ചതിക്കും എന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. എന്നാലും ഒരു ശതമാനം ആളുകൾ ഇത്തരത്തിൽ ചതിയന്മാരായിട്ട് ഉണ്ടാകും എന്നതുകൊണ്ട് തന്നെ ഇനി എങ്കിലും നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് വിദേശത്ത് നിന്നും വരുമ്പോൾ ഏതെങ്കിലും സുഹൃത്ത് ഒരു സാധനം തന്നുവിട്ടാൽ അത് പാക്ക് ചെയ്യേണ്ട, ഞങ്ങൾ തന്നെ പാക്ക് ചെയ്തോളാം എന്ന് സ്നേഹത്തോടെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അവർ തിരിച്ച് നാട്ടിൽ നിന്നും വിദേശത്തേക്ക് പോകുമ്പോഴും നിങ്ങളുടെ പക്കം തന്നുവിടുന്ന കാര്യങ്ങൾ നിങ്ങൾ പാക്ക് ചെയ്യേണ്ട, ഞങ്ങളത് സ്വന്തമായിട്ട് ഞങ്ങൾ തന്നെ പാക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ അതൊന്ന് റീപാക്ക് ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് എത്തുക. എല്ലാ സുഹൃത്തുക്കളെയും എല്ലാ ബന്ധുക്കളെയും ഉദ്ദേശിച്ചല്ല ഈ വീഡിയോ എന്നതുകൂടി എടുത്തു പറയുകയാണ്. പക്ഷേ ഈ ഒരു ശതമാനം ആളുകൾ ഉണ്ടായാൽ മതിയല്ലോ, നമ്മുടെ ജീവിതം തന്നെ കട്ടപ്പുകയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പ്രവാസി സുഹൃത്തുക്കളും നല്ലതായിട്ട് ജീവിക്കട്ടെ, നന്നായിട്ട് വരട്ടെ. എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ ആ ഇങ്ങനെ ഒരിക്കലും ഇങ്ങനത്തെ ചതി പറ്റാതിരിക്കട്ടെ എന്ന് തന്നെയാണ് നമുക്കും പ്രാർത്ഥിക്കാനുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള ചതിയന്മാർ നമ്മുടെ കൂടെ, നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ ഒളിച്ചിരിപ്പുണ്ട് എന്നതുകൂടി നമ്മൾ കരുതൽ ആയിട്ട് എടുക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് മുന്നിൽ ചില നേർ സാക്ഷ്യങ്ങൾ വന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. തീർച്ചയായിട്ടും അതുകൂടി ഒന്ന് കരുതുക. നമ്മുടെ കൂടെ തൊണ്ണൂറ്റി ഒൻപത് ചങ്ക് സുഹൃത്തുക്കൾ, ചങ്ക് ബന്ധുക്കളുണ്ടെങ്കിൽ ഈ ഒരു ശതമാനം കള്ളത്തരവും കാപഠ്യവും കാണിക്കുന്നവരുണ്ട് എന്നതുകൊണ്ട് തന്നെ അവരെ കൂടി ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള യാത്രകൾ ചെയ്യുക എന്നത് മാത്രമാണ് നമുക്ക് ഒന്നുകൂടി എടുത്തു പറയാനുള്ളത്.